ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മൾ മുമ്പ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോയുടെ ബാക്കിയായിട്ടാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ പച്ചമുളക് പച്ചമുളക് സാധാരണയായിട്ട് വിത്ത് പാകി മുളപ്പിച്ചിട്ടല്ലേ തൈകളുണ്ടാക്കാറുള്ളത്. പക്ഷേ ഇവിടെ ഒരു പരീക്ഷണം നടത്തി നോക്കിയിരുന്നു. പച്ചമുളകിൻ്റെ കമ്പ് നമുക്ക് വേര് പിടിപ്പിക്കാൻ പറ്റുമോ എന്നുള്ള രീതിയിൽ ഒരു പരീക്ഷണം നടത്തി നോക്കിയിരുന്നു. അപ്പോൾ അതിൽ രണ്ട് കമ്പാണ് നമ്മൾ പരീക്ഷണാർത്ഥം വെച്ചിരുന്നത്. അതിൽ ഒരു കമ്പ് നന്നായിട്ട് വേര് വരികയും അതിനെക്കുറിച്ചൊരു വീഡിയോ നമ്മൾ ചെയ്യുകയും ചെയ്തിരുന്നു. അപ്പോൾ അതിന് താഴെ കുറേ കമൻറ്റുകൾ വന്നു. ബാക്കിയുള്ള ആ കമ്പിൻ്റെ സ്ഥിതി എന്തായി എന്നുള്ളത് കൂടെ കാണിക്കണമെന്ന് പറഞ്ഞിട്ട് ഒരു കമൻറ്റുകൾ വന്നിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്ന് വീഡിയോ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഈ വേര് വന്ന കമ്പ് എന്താണ് ചെയ്തത്, അതുപോലെ തന്നെ അതിന് കൂടെ വെച്ച ആ കമ്പിന് എന്ത് സംഭവിച്ചു, വേര് വന്നോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് കയറി നോക്കുക. കാർഷിക സംബന്ധിയായിട്ടുള്ള വീഡിയോകളാണ് ഈ ചാനലിൽ ഏറ്റവും കൂടുതലായിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോകളൊക്കെ നോക്കി ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്ത് പച്ചമുളകിൻ്റെ കമ്പിന് വേര് പിടിപ്പിക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു. അത് മുകളിൽ കാട് രൂപത്തിൽ വന്നിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ വരുമ്പോൾ അതൊന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് മനസ്സിലാവും. ആ വേര് പിടിപ്പിച്ച കമ്പ് നമ്മളിത് ഇവിടെ നട്ടിട്ടുണ്ട്. ദേ ഇവിടെ ആണ് വെച്ചിരിക്കുന്നത്. ഇവിടെ നട്ടതിന് ശേഷം പുതിയ ഇലകളൊക്കെ കിളിർത്ത് വന്നു. ഇപ്പോൾ ദേ അതിനകത്ത് ചെറുതായിട്ട് പൂവ്, ചെറിയ പൂവിൻ്റെ മുട്ടുകളും കാണുന്നുണ്ട്. അപ്പോൾ ഇത് സംഭവം സക്സസ് ആണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ അത് താഴെ ഒരു സുഹൃത്ത് പറഞ്ഞിരുന്നു, ഇതിന് തായ്വേര് ഇല്ലാത്തത് കാരണം കായ്ഫലം ഉണ്ടാവില്ല എന്ന് പറഞ്ഞിരുന്നു. നമുക്ക് നോക്കാം, അത് ഇത് കായ്ഫലം കുറവാണെങ്കിൽ അത് നമുക്ക് വീഡിയോ ആയിട്ട് ചെയ്യാം. ഇല്ല കായ്കൾ ഉണ്ടാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് വീഡിയോ ആയിട്ട് ചെയ്യാം. കാരണം നമ്മളൊരു കാര്യം പരീക്ഷിച്ച് വിജയിച്ച് അതിൽ അതിന് ഫലം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എന്തായാലും അതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ളത് ഞാൻ പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്യാം. പിന്നെ ഇത് ഇവിടെ ഉണ്ടായിരുന്ന എൻ്റെ അടുത്തുണ്ടായിരുന്ന ഒരു മുളകാണ്. ഇതിൻ്റെ ഒരു കമ്പാണ്. ഇതിൻ്റെ ഇത് ഇവിടെ ഈ സൈഡിലുണ്ടായിരുന്ന ഒരു കമ്പാണ്. ഇതാ ഈ കാണുന്ന കമ്പാണ് നമ്മൾ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആദ്യം. അപ്പോൾ ആ കമ്പ് ആ കമ്പിൽ വേര് വന്നോ ഇല്ലേ എന്നുള്ളതിനെ കുറിച്ചാണ് ഇപ്പോൾ ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതിൽ ഇതാണിത്, അത്യാവശ്യം കായ്കളൊക്കെ ഉണ്ട് ഈ മുളകിനകത്ത്.
ഇത് ഭയങ്കര എരിവുള്ള ഒരു തരം മുളകാണ് കേട്ടോ. അതിൻ്റെ പേരൊന്നും ചോദിക്കരുത്, എന്താണ് പേരെന്നൊന്നും അറിയില്ല. നല്ല എരിവുള്ള ഒരു തരം മുളകാണ്. അപ്പോൾ ഈ എല്ലാവരുടെയും ഒരു പ്രശ്നമാണ് ഇതിൻ്റെ ഈ ഇല കുരുടിപ്പിന് എന്താണ് ചെയ്യുക എന്നുള്ളത് ഭയങ്കര ഒരു പ്രശ്നമാണ് എല്ലാവരുടെയും. ഇപ്പോൾ ഈ ചെടി നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഇതിൻ്റെ ഇലയ്ക്ക് അങ്ങനെ ഒരു കുരുടിപ്പ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതിന് നമ്മൾ ചെയ്തിരുന്ന ഒരു മരുന്ന്, ഒരു സ്പ്രേ പ്രയോഗമാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ അതിന് മുമ്പ് നമ്മൾ ചാനൽ ചെയ്തിട്ടുണ്ട്. അതിവിടെ ഒരു കാർഡ് രൂപത്തിൽ വരും. അതൊന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി നമുക്കേ ഇപ്പോൾ ഈ നട്ട കമ്പിൻ്റെ കൂടെ ഉണ്ടായിരുന്ന കമ്പ് എന്താ സ്ഥിതി എന്നുള്ളതൊന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ നമ്മളിത് ഇവിടെയാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ വച്ചിരുന്നത്. നിങ്ങൾ ആദ്യത്തെ വീഡിയോ കണ്ടിട്ടുള്ള ആളുകൾക്ക് അറിയാം, ഈ കമ്പാണ് ഏറ്റവും ആദ്യം നമ്മൾ പരീക്ഷണത്തിന് വേണ്ടി വെച്ചത്. അതിനുശേഷം രണ്ട് ദിവസം കഴിഞ്ഞ് ഒരു കമ്പ് വച്ചതിലാണ് വേര് പിടിച്ചതും കാര്യങ്ങളൊക്കെ. അതൊക്കെ നിങ്ങൾക്ക് ആദ്യത്തെ ആ വീഡിയോ കയറി കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. പിന്നെ ആ വീഡിയോ ചെയ്യുന്ന സമയത്ത് നമ്മൾ വേര് പിടിച്ച മുളക് ചെടിയിൽ നിന്നൊരു കമ്പ് മുറിച്ചിട്ട് ഇതിനകത്ത് വെച്ചിരുന്നു. പക്ഷേ അത് പെട്ടെന്ന് തന്നെ ഉണങ്ങിപ്പോയി. അതിൻ്റെ കമ്പൊക്കെ ചീഞ്ഞ് വെള്ളത്തിലിരുന്ന ഭാഗം ചീഞ്ഞ് അത് ഉണങ്ങിപ്പോകാനുണ്ടായത്. അത് ഞാൻ എടുത്ത് കളഞ്ഞു. പക്ഷേ ഈ സംഭവം കണ്ടോ, ഇത് ഒരു മാസത്തോളമായി ഇതേപോലെ ഇരിക്കുന്നു. പക്ഷെ അതിന് യാതൊരു മാറ്റവും ഇല്ല. പുതിയ ഇലകളൊക്കെ വന്ന് തളിർത്ത് വന്നു. നമ്മളിത് സംഭവം വേര് പിടിപ്പിക്കാൻ വേണ്ടി വെച്ചതാണ്. പക്ഷേ അതിന് വേര് പിടിച്ചില്ല. വേര് പിടിച്ചില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ അതേ കണ്ടോ, ഈ വെള്ളത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു കമ്പ് പൊട്ടി മുളച്ചതേ വരുന്ന കണ്ടോ. ഇത് വെള്ളത്തിൻ്റെ ഉള്ളിലാണ് കേട്ടോ, പക്ഷെ വേരില്ല താൻ. ഇത് നമ്മൾ നേരത്തെ കാണിച്ച വേര് പിടിപ്പിച്ച വീഡിയോയുടെ അല്ല, വേര് പിടിപ്പിച്ച കമ്പ് വയ്ക്കുന്നതിൻ്റെ രണ്ടോ മൂന്നോ ദിവസം മുമ്പ് വെച്ച കമ്പാണ് കേട്ടോ. അപ്പോൾ അതേ അതിനകത്ത് വെള്ളത്തിനകത്ത് കൂത്താടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ വെള്ളം മാറ്റാൻ പാടില്ല എന്നുള്ളതുകൊണ്ട് അങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് നോക്കി, അതിനകത്ത് വേരില്ല, പക്ഷേ കമ്പാണ് മുളച്ച് വരുന്നത്. അതിനകത്ത് നോക്കിയാൽ കാണാം, അതിനകത്ത് വേര് പിടിച്ചിട്ടില്ല, അതാണ്ടോ. പക്ഷേ അതിന് പകരം കമ്പാണ് മുളച്ച് വരുന്നത്. ഇതിപ്പോൾ എന്താണ് സ്ഥിതി എന്നുള്ളത് അറിയില്ല. എന്തായാലും ഇങ്ങനെ വെക്കാൻ വേണ്ടി പോവുകയാണ്. ഇത് വെള്ളത്തിലിരുന്നിട്ട് തന്നെ കായ്ക്കുമോ എന്നുള്ളതാണ് ഇനിയിപ്പോൾ അടുത്ത പരീക്ഷണം നടത്താനുള്ളത്. എന്തായാലും ഉണങ്ങുന്നില്ല, കമ്പ് നന്നായിട്ട് വരുന്നുണ്ട്. ഇതൊക്കെ ഇലകളൊക്കെ വരുന്നുണ്ട്. ഇതിവിടെ തന്നെ വെക്കും. ഇനി നമുക്ക് വേര് വന്നില്ല, ഇങ്ങനെ തന്നെ വെച്ചിട്ട് നമ്മൾ കായകളുണ്ടാവുമോ എന്നുള്ളൊരു പരീക്ഷണം നടത്തി നോക്കാം. അങ്ങനെ ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ മറ്റേ കമ്പിനകത്ത് കായ്ബലം കുറവാണോ എന്നുള്ളതും കൂടുതലുണ്ടോ എന്നുള്ളതും ഒന്ന് നോക്കാം. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ വിത്ത് പാകി മുളപ്പിച്ച് വരുന്ന ഒരു ടൈം നമുക്ക് ലാഭിക്കാൻ പറ്റും. കമ്പ് ശിഖരങ്ങളൊക്കെ പൊട്ടി കായകൾ നന്നായിട്ട് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യമല്ലേ. അപ്പോൾ അതും നമുക്ക് അടുത്ത അപ്ഡേഷനായിട്ട് ചെയ്യാം. കൂടെ തന്നെ വേറൊരു കാര്യം കൂടെ ചെയ്തിട്ടുണ്ട്. ഇതാണ്, ഇതിപ്പോൾ ഇവിടെ മുളക് തൈ വെച്ചിരിക്കുക. ഇതിപ്പോൾ ഇന്ന് രാവിലെ വെച്ചാണ് കേട്ടോ. രാവിലെ നമ്മൾ വേറെ സ്ഥലത്ത് മുളക് തൈ പാവിയിട്ടുള്ളത് പിരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ചെറിയ തൈകളാണ്. ഇതാണോ, ഇതുപോലുള്ള തൈകൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ, ഇതിപ്പോൾ ഒരു ഞാൻ പറഞ്ഞില്ലേ ഒരു പരീക്ഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ മുളക് ചെടികൾ ഇവിടേക്ക് നട്ടിരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ആ വേര് പിടിപ്പിച്ച മുളകിലാണോ അതോ ഇതിലാണോ കായ്കൾ പെട്ടെന്നുണ്ടാവുക, കൂടുതൽ കായകൾ ഉണ്ടാവുക എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, നമ്മുടെ കായ്ബലം ഉണ്ടെങ്കിലാണല്ലോ നമ്മളിത് പരീക്ഷണം നടത്തിയിട്ടോ അല്ലെങ്കിൽ അതിലെന്തെങ്കിലും ചെയ്തിട്ട് കാര്യമുള്ളൂ, കായ്ബലം ഉണ്ടെങ്കിലല്ലേ ഉള്ളൂ. അപ്പോൾ ഇത് ഇന്ന് രാവിലെ വെച്ചതാണ്. അപ്പോൾ അത് നേരത്തെ നട്ടു, കുറച്ച് ഒരു ഒരാഴ്ച ഒന്നരാഴ്ച മുന്നേ ആ വേര് വന്നത് നട്ടിട്ടുണ്ട്. പക്ഷേ എന്നാലും നമുക്ക് ഏകദേശം മനസ്സിലാവല്ലോ കായ്കളുടെയൊക്കെ അളവും എത്ര ടൈം എടുക്കും കായ ഉണ്ടാവാനായിട്ട്, ഈ ചെടികൾ എത്ര ടൈം എടുക്കും, അത് എത്ര എടുക്കും, കായകളുടെ എണ്ണത്തിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ, ചെടികൾക്ക് വളർച്ചയിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടോ എന്നൊക്കെ നമുക്ക് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നട്ടത്. ഇതിപ്പോൾ ചെറിയ തൈകളാണ് കേട്ടോ. ഈ ചെറിയ തൈകൾ കുറച്ചുകൂടി വലുതായിട്ടാണ്, കുറച്ചും കൂടെ വലിയ തൈകളാണ് നമ്മൾ ശരിക്ക് നടേണ്ടത്. പക്ഷേ ഇതിപ്പോൾ ഇത് നിന്നിരുന്ന സ്ഥലത്ത് നമ്മളിത് മുളക് ചെടി പാകി നിർത്തിയിരുന്ന സ്ഥലത്ത് വേറെ കൃഷി ചെയ്യാനുള്ളത് കൊണ്ട് അവിടെയൊക്കെ മണ്ണൊക്കെ ഇളക്കിയിട്ടപ്പോൾ എന്നാ വിചാരിച്ച് നമുക്കൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഇതും കൂടെ ഒന്ന് നോക്കാം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഇതിവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ അതിൻ്റെ സൈഡിൽ ഇങ്ങനെ ഈ ഇലകളിട്ടിരിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മുളക് നടുമ്പോൾ അല്ലെങ്കിൽ വഴുതന തൈകൾ നടുമ്പോൾ ഒക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട്, പൊതയിടുക എന്ന് പറയും. അതിന് ഒരു റീസൺ എന്താണെന്ന് വെച്ചാൽ, മഴ തുടങ്ങുന്ന സമയത്താണ് നമ്മൾ പച്ചമുളക്, വഴുതന, വെണ്ട പോലുള്ള കൃഷികളൊക്കെ തുടങ്ങുന്നത്, ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നത്, തൈകൾ പിരിഞ്ഞു വെക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇതിന് മഴ വേണം, നന്നായിട്ട് വെള്ളം വേണം എന്നുള്ളത് കൊണ്ടാണ് ആ സമയത്ത് അത് വെക്കുന്നത്. അല്ലാത്ത സമയത്തും വെക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഈ സമയത്താണ് വ്യാപകമായിട്ട് ചെയ്യുന്ന ആളുകൾ തൈകളൊക്കെ പിരിഞ്ഞു വെക്കുന്നത്. ഈ സമയത്ത് ഈ ഇങ്ങനെ എരി കൂട്ടിയിട്ടോ അല്ലെങ്കിൽ തടമെടുത്തിട്ടൊക്കെ തൈകൾ വെക്കുമ്പോൾ അതിൽ മഴ പെയ്യുന്ന സമയത്ത് ഈ മാറ്റി നടപ്പെട്ട തൈകൾ ഈ തൈ കണ്ടോ, അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെള്ളം വീഴുമ്പോൾ ഇതുപോലെ വീണ് മണ്ണിനോട് ചേർന്ന് വീണ് കിടക്കും. അങ്ങനെ വീണ് കിടന്ന് അതിൻ്റെ മുകളിലേക്ക് വീണ്ടും മഴത്തുള്ളികളിങ്ങനെ വീണുകൊണ്ടേയിരിക്കുമ്പോൾ ആ തൈ നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ സൈഡിൽ ഇതേ ഇങ്ങനെ ഇലകളൊക്കെ വയ്ക്കുന്നത്. ഇനി തൈ അഥവാ ചാഞ്ഞാലും ആ ഇലകളുടെ മുകളിലേക്കാണ് അത് വീഴുക. പിന്നെ മഴ മാറുന്ന സമയത്ത് അത് മെല്ലെ പൊന്തി വരും. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി മാത്രം കുറച്ച് ഇലകളെ ഇട്ടിട്ടുള്ളൂ. ഇത് അല്ല, കൂടുതലായിട്ട് ഇടണം. അതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ കൂടുതലായിട്ട് ഇതുപോലെ ഇല ഇലകൾ പൊട്ടിച്ചിടും. പിന്നെ അതൊന്ന്, അതല്ലാതെ വേറൊരു ഗുണം കൂടെ എന്താണെന്ന് ചോദിച്ചാൽ, ഇതിപ്പോൾ നമ്മൾ ഇലകൾ ഇവിടെ ഇടുമ്പോൾ നാളെ ഈ ഇലകളൊക്കെ ചീഞ്ഞ് അതൊരു ജൈവവളമായിട്ട് ഈ മുളക് തൈനോ അല്ലെങ്കിൽ വെണ്ടയ്ക്കോ വഴുതന തൈനൊക്കെ അത് ഒരു വളം എന്നുള്ള രീതിയിൽ കൂടെ കിട്ടും. അപ്പോൾ അതൊരു ഉദ്ദേശമുണ്ട്. പിന്നെ മെയിനായിട്ടുള്ള ഉദ്ദേശം ഞാനിപ്പോൾ പറഞ്ഞതാണ്, മഴകൾ ശക് മഴ ശക്തിയായിട്ട് പെയ്യുമ്പോൾ മഴത്തുള്ളികൾ ചെടിയിലേക്ക് വീണ് മണ്ണിനോട് ചേർന്ന് ചാഞ്ഞ് കിടക്കും. വീണ്ടും മഴ പെയ്യുമ്പോൾ ഈ മണ്ണിൽ ഇത് തറഞ്ഞ് ചെടികൾ നശിച്ചു പോവും. മെയിനായിട്ട് അതിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. പിന്നെ രണ്ടാമത് പറഞ്ഞ ആ ഒരു കാര്യം കൂടി. അപ്പോൾ എന്തായാലും നമുക്കിത് ഏതായാലും ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ വെച്ചു. ഇത് എന്താവും എന്നുള്ളത് കായകൾ ഉണ്ടാവുന്ന സമയത്ത് രണ്ടിലും രണ്ടിലും കായകൾ വരുന്ന സമയത്ത് ഒരുമിച്ചൊരു വീഡിയോ ചെയ്തിട്ട് ഏതാണ് കൂടുതൽ നല്ലതെന്നുള്ളത് ഒന്ന് കാണിക്കാം. ഇപ്പം നമുക്ക് കമ്പിന് വേര് പിടിപ്പിക്കണതാണ് കൂടുതൽ കായ്ഫലം, അല്ലെങ്കിൽ പെട്ടെന്ന് കായ്ക്കുന്നതൊക്കെ എന്നുണ്ടെങ്കിൽ അതല്ലേ നല്ലത്. അതാകുമ്പോൾ പെട്ടെന്ന് നടക്കുമല്ലോ. എന്തായാലും ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.